അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഡോക്ടർ മുഹമ്മദ് ഷിബിലിയാണ്. നമ്മളിന്ന് സംസാരിക്കുന്നത് തലമുറ തലമുറകളായിട്ട് ഇങ്ങനെ കൈമാറി വരുന്ന ഒരു വലിയൊരു ഇൻഫർമേഷനെ കുറിച്ചാണ്. ഒരു അബദ്ധം നിറഞ്ഞ ഇൻഫർമേഷൻ. എന്താണ്? നമ്മൾ പൊള്ളി കഴിഞ്ഞാൽ അടുക്കളയിൽ എന്തെങ്കിലും തട്ടി ചട്ടിയിലൊക്കെ തട്ടിയിട്ട് പൊള്ളി കഴിഞ്ഞാൽ ഉടനെ ഓടും പേസ്റ്റ് എടുക്കാൻ. എന്നിട്ടോ നല്ല ഷേപ്പിൽ ഇങ്ങനെ അതിന് മുകളിൽ പുരട്ടി കൊടുക്കും. എന്താ വിശ്വാസം? പെട്ടെന്ന് മാറും, പെട്ടെന്ന് ഉണങ്ങി കിട്ടും, മുകൾക്ക് പൊന്തി വരൂല, ഇങ്ങനെയൊക്കെയാണ്. എന്നാൽ ഈ പറഞ്ഞ ഗുണങ്ങളൊന്നും അതുകൊണ്ട് ഇല്ല എന്ന് മാത്രമല്ല, ഇത് കാരണം ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ വരും എന്നുള്ളതാ. എന്തൊക്കെ പ്രശ്നങ്ങളാണെന്നറിയോ? ഇത് താഴെയുള്ള ഹീറ്റ്, അടിഭാഗത്തുള്ള ഹീറ്റ് ചൂടിനെ പുറത്തേക്ക് വരാൻ സമ്മതിക്കൂല. ഈ മുകളിൽ ഇങ്ങനെ തേച്ചിടുന്നത് കൊണ്ട്, ഇങ്ങനെ തേച്ചിട്ട് പുറത്തേക്ക് വരാത്തതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഡിഗ്രി വേണ് അഥവാ ചെറുതായിട്ട് പൊള്ളിയതൊക്കെ നല്ല ഡീപ്പായിട്ടുള്ള പൊള്ളലിലേക്ക് അത് കാരണമാക്കും എന്നുള്ളതാ. സെക്കൻഡ് ഡിഗ്രി ബേണിലേക്കൊക്കെ എത്തിക്കാനുള്ള സാധ്യത കൂടുതലാ. മാത്രമല്ല, ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഈ പേസ്റ്റ് പറഞ്ഞ സാധനം എന്താ? ഒരിക്കലും ഒരു പെയിന് കുറക്കാനൊന്നും വേണ്ടി ഉണ്ടാക്കിയല്ല കമ്പനിക്കാര്. അവരുണ്ടാക്കിയത് ക്ലീനിങ്ങിന് വേണ്ടിയിട്ടാ. നമ്മളിപ്പോ സോപ്പ് അലക്കാൻ ഉപയോഗിക്കുന്ന സോപ്പ് ഉണ്ടല്ലോ, മുഖത്ത് കൊണ്ടുപോയിട്ട് കഴുകാൻ ഉപയോഗിച്ചാൽ എങ്ങനെ ഉണ്ടാവും? അതിനേക്കാൾ അബദ്ധമായിരിക്കും ഈ പേസ്റ്റ് ഇതിന്റെ മുകളിൽ തേക്കുക എന്നുള്ളത്. അപ്പൊ പേസ്റ്റ് എണ്ണയൊന്നും ഈ ഭാഗത്ത് തേക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഇനി ഒരു മാന്യമായിട്ടുള്ള സംശയമാണ്, ഇങ്ങനെ ചെയ്യാൻ പാടില്ലെങ്കിൽ പിന്നെ എന്താ ഇപ്പൊ ചെയ്യാന്നുള്ളത്. അപ്പൊ ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. ഒരിടത്ത് പൊള്ളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ പോയിട്ട് ചെറിയ തണുപ്പുള്ള വെള്ളം, നമ്മളെ ടാപ്പ് വാട്ടർ, നമ്മളെ പൈപ്പുന്ന വെള്ളത്തിന്, നല്ല വെള്ളത്തിന് തീരെ ഇങ്ങനെ പിടിച്ചു കൊടുത്തിട്ട് ഒന്ന് തണുപ്പിച്ചെടുക്കുക. ആ ഭാഗം ഒന്ന് തണുത്തതിന് ശേഷം അവിടെ കുറച്ച് വാസ്ലിൻ, ഇത് ഞാൻ വെറുതെ പറയുന്നല്ല, അമേരിക്കൻ അക്കാഡമി ഓഫ് ഡെർമറ്റോളജി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഘടന, അവർ അമേരിക്കൻ സംഘടന കറക്റ്റ് ഇതിൻ്റെ ഒരു ഗൈഡ് ലൈൻസ് കൊടുത്തിട്ടുണ്ട്, അതിൽ പറയുന്നതാണ്. അപ്പൊ ആദ്യം തണുപ്പിച്ചതിന് ശേഷം കുറച്ച് പെട്രോളിയം ജെല്ലി അല്ലെങ്കിൽ നമുക്ക് വാസ്ലിൻ, വാസ്ലിൻ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, അതിലിങ്ങനെ വെറുതെ കൈയിട്ട് വാരി വാസ്ലിൻ എന്നാണെങ്കിൽ ഉപയോഗിക്കണ്ട, അതിൽ ബാക്ടീരിയ ഒക്കെ ഉണ്ടാവും. അവിടെ ഇവിടെയൊക്കെ തേക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വാസ്ലിൻ കാലിലൊക്കെ തേക്കാൻ വേണ്ടി വാസ്ലിൻ എടുത്താണെങ്കിൽ എന്തായാലും ഒരു ബാക്ടീരിയ ഒക്കെ ഉണ്ടാവും. ഇത് കൊണ്ടിട്ട് നേരെ അതിൻ്റെ മുകളിൽ തേക്കരുത്. വാസ്ലിൻ, നല്ല വാസ്ലിൻ ഉണ്ടെങ്കിൽ അതെടുത്ത് ഇതിൻ്റെ മുകളിൽ തേച്ച് കൊടുക്കുക കേട്ടോ. ഇതിന് തേച്ച് കൊടുത്തിട്ട് അതുകൊണ്ട് ബാൻഡേജ് ചുറ്റുക അതിൻ്റെ മുകളിൽ കൂടെ കേട്ടോ. പിന്നെ അതിനുശേഷം അത് ഒരു ടു ഇടയ്ക്കിടയ്ക്കൊന്ന് മാറ്റി കൊടുക്കുകയും ചെയ്യാം. ഓക്കെ, ഇത്രയാണ് നമുക്ക് ചെയ്യാനുള്ളത്. പൊള്ളി കഴിഞ്ഞാൽ ഐസ് കട്ട ഒരിക്കലും വെക്കരുത് കേട്ടോ. പൊള്ളിയ ഭാഗത്ത് ഐസ് കട്ട വെക്കുന്നത് അത് ഉണങ്ങാൻ ഒരുപാട് സമയമെടുക്കും. അതുകൊണ്ടൊരു മെച്ചവും ഇല്ല കേട്ടോ. പെട്രോളിയം ജെല്ലി അല്ലെങ്കിൽ അതിന് പകരം അലോവേര യൂസ് ചെയ്യുന്നത് നല്ലതാണ്. അലോവേര എടുക്കുമ്പോഴും നമ്മൾ നല്ല വൃത്തിയായിട്ട് എടുക്കണം. അതിൻ്റെ ഉള്ളിൽ പൊടിയൊന്നും കുടുങ്ങാത്ത രീതിയിൽ നല്ല രീതിയിൽ എടുത്തിട്ട് വേണം അവിടെ അപ്ലൈ ചെയ്യാൻ കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പൊള്ളി കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഞാൻ doctor Muhammad Shibili, Pookkottu homoeopathic and counselling centre, Malappuram.